നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ചെൽസി ഫുൾഹമിനെ നേരിടാൻ പോവുകയാണ്. വീണ്ടും ഒരു മോശമായിട്ടുള്ള ഒരു പെർഫോമൻസ് കാണാൻ ഇടയുണ്ടാവും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുകയാണ്. ആറ്റിറ്റ്യൂഡ് കാണുക, അതായത് നമ്മളിപ്പോ എന്താ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കളി ജയിക്കാൻ വേണ്ടിയിട്ട് കാണുന്നത്, നമ്മൾ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കാണുന്നത്. Reality is is not gonna happen. അതില് പോച്ചറ്റിനോനെ ബ്ലെയിം ചെയ്യണം സ്വാഭാവികമായിട്ടും. I think he should be blamed for it. കാരണം പ്രത്യേകിച്ച് മിഡിൽസ്ബ്രോയുള്ള കഴിഞ്ഞ കളിയിൽ I think Enzo did a fantastic job ശരിക്കും പറഞ്ഞാൽ ലോൺ പിവട്ടി വേണ്ടി. എന്നിട്ട് എൻസോനെ പിടിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവിടെ കൈസഡോനെ കൊണ്ടിട്ടു. ആൻഡ് ആ Levi Colwill as a left back consistently. സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൻ ചിൽവെലും ബെനുവ ബാദീഷയിലും രണ്ടുപേരും ടീമിലുണ്ട്. ബെനുവ ബാദീഷയിൽ ടീമിൽ വരുന്നതിൽ എനിക്ക് ഓക്കെ, I mean നല്ല പ്ലെയർ ആണ്. പക്ഷെ ലെവി കോൾവിൽ ഉള്ളിടത്തോളം കാലം അവനെ ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിപ്പിക്കുന്നതിന് പകരം അവനെ അവിടെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ചിൽവെൽ എന്തോന്നാലും ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം വേറെ ഒന്നുമല്ല, ചിൽവെൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇഞ്ചുറി ആവും. എൻകുങ്കു ഇനി ഇഞ്ചോർഡാണ്, എൻകുങ്കു ലാവിയും വീണ്ടും ഇഞ്ചോർഡാണ്. ഇത് എപ്പോഴാ തിരിച്ചു വരണമെന്നുള്ള പോച്ചിറ്റിനോട് പറഞ്ഞപ്പോൾ പോച്ചിറ്റിനോട് തന്നെ അറിയില്ല എപ്പോഴാ തിരിച്ചു വരണത്. എന്നാ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എൻകുങ്കു ഇല്ല, അപ്പൊ ഇനി ഒരു ജാനുവരി ഒരു സ്ട്രൈക്കറിനെ ടാർഗറ്റ് ചെയ്യോ? അങ്ങനെ കുറെ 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 ചോദ്യങ്ങൾ മറു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ടീമിനെ കുറിച്ചിട്ടാണല്ലോ. കാരണം ചുക്കോമൊക്കെ ഒരു പക്ഷേ ടീമിലേക്ക് ഇൻവോൾവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇവര് ട്രെയിനിങ്ങിൽ ഇപ്പൊ ഇൻവോൾവ് ആണ്. കാരണം ചുക്കോമയ്ക്ക് അതൊരു ലോങ് ടേം ഇഞ്ചുറിയിൽ നിന്ന് വന്നതാണ്, ബെഞ്ചിൽ ഒരു ലോങ് ടേം ഇഞ്ചുറിയിൽ നിന്ന് വന്നതാണ്. ഇവർ രണ്ടുപേരും വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ നമ്മൾ ടീമിൽ പെർഫോം ചെയ്യണം എന്ന് പറയുന്നത് എക്സ്പെക്ടേഷൻ ഭയങ്കര കൂടുതലായിപ്പോയി. ഞാൻ ഒരിക്കലും മറക്കില്ലാത്തൊരു ഇൻട്രൊഡക്ഷൻ റൂബൻ ലോഫ്റ്റസ് ചീക്കിന്റെ ആയിരുന്നു. ഇഞ്ചുറിയിൽ നിന്ന് വന്നിട്ട് നമ്പർ ടെൻ പൊസിഷനിൽ കളിപ്പിച്ച ഫ്രാങ്ക് ലാംപാർഡിന്റെ. എന്റെ പൊന്നു പുള്ളിക്കാരൻ പേടിച്ചിട്ടാണ് ഗ്രൗണ്ടിൽ ഇരുന്ന് കളിച്ചത് അന്നത്തെ കളി. ഇന്ന് പുള്ളിക്കാരൻ എ സി മിലാനിൽ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അതേപോലെ എ സി മിലാന്റെ പറഞ്ഞപ്പോഴാണ് ക്രിസ്ത്യൻ പുളിസിക്കാണ് ഡിസംബർ മറ്റേ player of the month for Serie A. അവിടെ ചെന്നപ്പോ അവന് ഇഞ്ചുറി ഒന്നുമില്ല. ഇവിടെ ഉള്ളവന്മാർക്കൊക്കെ ഇഞ്ചുറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവൻ റെഗുലർലി കളിക്കുന്നുണ്ട്, ഫിറ്റ് ആണ്, അവൈലബിൾ ആണ്. നമ്മുടെ എവിടെമാർക്ക് എല്ലാം ഇഞ്ചുറി. ഗ്രൗണ്ടിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇഞ്ചുറി, ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇഞ്ചുറി. യെസ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. കഴിഞ്ഞ സീസൺ അതിന് മുമ്പത്തെ സീസണൊക്കെ അത് തന്നെയാണ്. പക്ഷെ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള ട്രെയിനിങ്ങിൽ നിന്ന് ഇഞ്ചുറി ആയിട്ട് ലാവിയ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സോ എന്തോ മൊത്തത്തിലൊരു കുളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് പോച്ചറ്റിനോന്റെ പ്ലെയർ സബ്സ്റ്റിറ്റ്യൂഷനും പിന്നെ പോരാത്തതിന് വളരെ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറെ ചെറുപ്പക്കാരെ വിളിച്ചിട്ടുള്ള സെറ്റപ്പും മൊത്തത്തിൽ കുളമായി കിടക്കുകയാണ്. ഫുൾഹമായതുകൊണ്ട് ഫുൾഹമായിട്ട് അതുകൊണ്ട് അങ്ങനെ വലിയൊരു പെർഫോമൻസ് പ്രതീക്ഷിക്കണ്ട. ജയിച്ചാൽ നമുക്ക് കൊള്ളാം. ഇനി ജയിക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നില്ല നമ്മളങ്ങനെ I watering performance കൊണ്ടായിരിക്കും നമ്മൾ ജയിക്കണേ എന്നുള്ളത്. കാരണം ഒറ്റയടിക്കൊന്നും മാറാൻ സാധ്യതയില്ല. മാറിയാൽ കൊള്ളാം. ഇപ്പൊ ഉദാഹരണത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമുക്കെതിരെ കളിച്ചപ്പോ ആ തന്റെ ഉള്ളിലുള്ള പഴയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറിനെ ആവാഹിച്ച് കളിച്ചൊരു ഫീലാണ് വന്നത്. ഇന്ന് അതുപോലെയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. പിന്നെ പോച്ചറ്റീനോ തന്നെ പറയുന്നുണ്ട്, അല്ല റിപ്പോർട്ട്സ് പറയുന്നുണ്ട്, പോച്ചറ്റീനോ തന്നെ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ടീം പോലും അതുപോലെ മോട്ടിവേഷൻ ആവുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എല്ലാം കൊച്ചു പിള്ളേര്. പാൽമറിന്റെ ഇൻകൺസിസ്റ്റൻസി നമുക്ക് കാണാൻ ഇടയുണ്ടായി. മൂന്ന് ബിഗ് ചാൻസ് പുള്ളിക്കാരൻ കൊണ്ട് മിസ് ചെയ്തു. അതും പൊതുവെ നമ്മൾ <clears throat> called Palmer എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പാൽമർ മൂന്ന് ബിഗ് ചാൻസ് മിസ് ചെയ്തു. അത് ആര് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതല്ല, ചാൻസ് മിസ് ചെയ്തു എന്നുള്ളത് സത്യം തന്നെ. പിന്നെ ഉണ്ടായിരുന്ന നോണി മാഡോക്കെ അവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അവനെ പിടിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ അവനെ പിടിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സ്റ്റേർലിങ്ങിനെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, എനിക്കറിയില്ല എന്തിനോ എന്തോ. നമ്മൾ ഇന്നിപ്പോ കളി എന്താണ് കാണാൻ പോണേ എന്നുള്ളത് കണ്ടറിയാം. വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ കളി കാണുന്നത്. കളി കളി എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി. എരന്ന് ജയിച്ചാലാണെങ്കിൽ ജയിച്ചാലും മതി. അതേ എനിക്കിപ്പോ ഒരു ഇപ്പൊ ugly football of game of football ആണെങ്കിലും ജയം ജയം തന്നെയാണ്. Three points three points. പത്താം സ്ഥാനത്ത് നിന്ന് ഒന്ന് ശ്വാസം വലിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു അവസ്ഥ. എന്താല്ലേ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് പത്താം സ്ഥാനം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ബിയോണ്ട് റെഡിക്കുലസ്. അത് കഴിഞ്ഞിട്ട് മിഡിൽസ്ബ്രോയായിട്ട് മത്സരമുണ്ട്. ആസ്റ്റൺ വില്ലയായിട്ട് നമ്മൾ എഫ് എ എഫ് എ കപ്പിൽ ഇതുണ്ട്. സോ അങ്ങനെ പല പല കാര്യങ്ങൾ നടക്കുന്നു. Let's see what happens. Do let me know guys നിങ്ങളുടെ തോട്ട്സ് കളിനെ കുറിച്ച് in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.